ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചു. അമേരിക്ക രൂപം കൊടുത്ത സമാധാന പദ്ധതിയിന്മേലുള്ള അനൌദ്യോഗിക ചർച്ചകൾക്ക് ഇന്ന് തുടക്കമായി. ഇരുപത് വ്യവസ്ഥകളാണ് അമേരിക്ക മുന്നോട്ട് വെച്ച പദ്ധതിയിലുള്ളത്. ഏതൊക്കെയാണ് ആ വ്യവസ്ഥകളെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വൈറ്റ് ഹൗസ് നൽകിയ നിർദ്ദേശത്തിന്റെ പൂർണ്ണരൂപം താഴെ കൊടുക്കുന്നു. ഗാസ അയൽരാജ്യങ്ങൾക്ക് ഭീഷണിയാകാത്ത, തീവ്രവാദ ആശയങ്ങളിൽ നിന്നും ഭീകരതയിൽ നിന്നും പൂർണ്ണമായും മുക്തമായ ഒരു മേഖലയായിരിക്കും. ഇതിനോടകം വലിയ ദുരിതങ്ങൾ അനുഭവിച്ച ഗാസയിലെ ജനങ്ങൾക്കായി ഗാസയെ പുനർനിർമ്മിക്കും. ഇരുപക്ഷവും ഈ സമാധാന പദ്ധതി അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടനടി അവസാനിക്കും. ഇസ്രായേൽ സേന സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അതിർത്തിയിലേക്ക് പിൻവാങ്ങും. ഈ സമയത്ത് വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും ഉൾപ്പെടെ എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കും. ബന്ദി കൈമാറ്റത്തിനും പൂർണ്ണമായ പിൻവാങ്ങലിനുമുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ യുദ്ധമുന്നണികൾ അതേപടി നിലനിൽക്കും. ഇസ്രായേൽ ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഹമാസ് തങ്ങളുടെ കൈവശമുള്ള ജീവനുള്ളതും മരിച്ചതുമായ എല്ലാ ഇസ്രായേൽ ബന്ദികളെയും തിരികെ നൽകും. ഹമാസ് എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഇരുന്നൂറ്റിയൻപത് തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം തടവിലാക്കിയ എല്ലാ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആയിരത്തിയെഴുന്നൂറ് ഗാസാക്കാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. മരിച്ച ഓരോ ഇസ്രായേലി ബന്ദിയുടെയും മൃതദേഹത്തിനു പകരമായി മരിച്ച പതിനഞ്ച് ഗാസാക്കാരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ വിട്ടുനൽകും. എല്ലാ ഇസ്രായേൽ ബന്ദികളെയും തിരികെ ലഭിച്ചുകഴിഞ്ഞാൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനും ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരായ ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും. ഗാസ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി പോകാനുള്ള സൗകര്യം നൽകും. അമേരിക്കയുടെ സമാധാന കരാർ അംഗീകരിച്ചാലുടൻ ഗാസ മുനമ്പിലേക്ക് പൂർണ്ണമായ സഹായമെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ മാനുഷിക സഹായ ഉടമ്പടിയിൽ ഉൾപ്പെടുത്തിയിരുന്ന അളവിൽ സഹായം നൽകും. വെള്ളം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനരുദ്ധാരണം, ആശുപത്രികളുടെയും ബേക്കറികളുടെയും പുനരുദ്ധാരണം, കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും റോഡുകൾ തുറക്കാനും ആവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കുക എന്നിവ ഇതിലുൾപ്പെടും. ഗാസ മുനമ്പിലെ അവശ്യസാധന വിതരണവും സഹായവും ഇരുകക്ഷികളുടെയും ഇടപെടലില്ലാതെ ഐക്യരാഷ്ട്രസഭയും അതിന്റെ ഏജൻസികളും റെഡ് ക്രോസ് വഴിയും ഇരുകക്ഷികളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ വഴിയും മുന്നോട്ടുപോകും. റഫ ക്രോസിംഗ് ഇരുവശത്തേക്കും തുറക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ കരാർ പ്രകാരം നടപ്പിലാക്കിയ അതേ സംവിധാനത്തിന് വിധേയമായിരിക്കും.
ഗാസയിൽ ജനങ്ങൾക്ക് പൊതുസേവനങ്ങൾ ലഭിക്കുന്നതിനും മുനിസിപ്പാലിറ്റികളുടെ ദൈനംദിന നടത്തിപ്പുറപ്പാക്കുന്നതിനും വേണ്ടി ഉത്തരവാദിത്തമുള്ള ഒരു സാങ്കേതിക രാഷ്ട്രീയേതര പലസ്തീൻ കമ്മിറ്റിയുടെ താൽക്കാലിക ഭരണത്തിൻ കീഴിലായിരിക്കും ഗാസ ഭരിക്കപ്പെടുക. യോഗ്യരായ പലസ്തീനികൾ, അന്താരാഷ്ട്ര വിദഗ്ധർ എന്നിവർ ഉൾപ്പെടുന്നതാവും ഈ കമ്മിറ്റി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേതൃത്വം നൽകുകയും അധ്യക്ഷനാവുകയും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മറ്റംഗങ്ങളുമുള്ള ബോർഡ് ഓഫ് പീസിന്റെ മേൽനോട്ടത്തിലാവും ഈ കമ്മിറ്റി. പലസ്തീൻ അതോറിറ്റി അതിന്റെ പരിഷ്കാര പരിപാടികൾ പൂർത്തിയാക്കി ഗാസയുടെ നിയന്ത്രണം സുരക്ഷിതമായും ഫലപ്രദമായും ഏറ്റെടുക്കുന്നതുവരെ ഗാസയുടെ പുനർവികസനത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതും ഫണ്ടിംഗ് കൈകാര്യം ചെയ്യുന്നതും ഈ സമിതിയായിരിക്കും. മിഡിൽ ഈസ്റ്റിലെ ആധുനിക നഗരങ്ങൾ കെട്ടിപ്പടുക്കാൻ സഹായിച്ച വിദഗ്ധരുടെ ഒരു പാനലിനെ വിളിച്ചുകൂട്ടി ഗാസയെ പുനർനിർമ്മിക്കാൻ ട്രംപ് സാമ്പത്തിക വികസന പദ്ധതി തയ്യാറാക്കും. തൊഴിലവസരങ്ങൾക്കും വ്യാവസായിക ഉന്നമനത്തിനും വേണ്ടി നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിനും പദ്ധതികൾ നടപ്പാക്കുന്നതിനുമായി നിരവധി അന്താരാഷ്ട്ര ഗ്രൂപ്പുകൾ ഗാസയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ നിക്ഷേപ നിർദ്ദേശങ്ങളും വികസന ആശയങ്ങളും പരിഗണിക്കും. ഗാസ പുനർനിർമ്മാണത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് പ്രത്യേക താരിഫുകളും പ്രവേശന നിരക്കുകളുമുള്ള ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ സ്ഥാപിക്കും. ആരെയും ഗാസ വിട്ടുപോകാൻ നിർബന്ധിക്കില്ല. പോകാൻ ആഗ്രഹിക്കുന്നവർക്കങ്ങനെ ചെയ്യാനും തിരികെ വരാനും സ്വാതന്ത്ര്യമുണ്ടാകും. മികച്ച ഒരു ഗാസ പഠിക്കാനുള്ള അവസരം നൽകി ആളുകളെ അവിടെ തന്നെ തുടരാൻ പ്രോത്സാഹിപ്പിക്കും. ഗാസയുടെ ഭരണത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും ഹമാസും മറ്റു വിഭാഗങ്ങളും വഹിക്കില്ല എന്ന് ഉറപ്പാക്കണം. തുരങ്കങ്ങളും ആയുധനിർമ്മാണശാലകളുമുൾപ്പെടെ എല്ലാ സൈനികവും ഭീകരവും ആക്രമണാടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും പുനർനിർമ്മിക്കാതിരിക്കുകയും ചെയ്യും. സ്വതന്ത്ര നിരീക്ഷകരുടെ മേൽനോട്ടത്തിലുള്ള ഗാസയെ നിസ്സൈനികീകരിക്കുന്ന ഒരു പ്രക്രിയയുണ്ടാവും. ഇതിൽ ഹമാസിന്റെ ആയുധങ്ങൾ നശിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര ധനസഹായം നൽകി ആയുധങ്ങൾ തിരികെ വാങ്ങുന്നതിനും കീഴടങ്ങുന്ന ഭീകരരെ പുനരധിവസിപ്പിക്കുന്നതിനുമുള്ള ഒരു പദ്ധതി ഉൾപ്പെടും. ഇതെല്ലാം സ്വതന്ത്ര നിരീക്ഷകർ പരിശോധിക്കും. പുതിയ ഗാസയിൽ സമൃദ്ധമായ ഒരു സമ്പദ്വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും അയൽ രാജ്യങ്ങളുമായി സമാധാനപരമായി സഹവർത്തിക്കാനും പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഹമാസും മറ്റു വിഭാഗങ്ങളും അവരുടെ കടമകൾ പാലിക്കുന്നുണ്ടെന്നും പുതിയ ഗാസ അതിന്റെ അയൽ രാജ്യങ്ങൾക്കോ പൗരന്മാർക്കോ ഒരു ഭീഷണിയുമല്ല എന്നും ഉറപ്പാക്കാനുള്ള ബാധ്യത പ്രാദേശിക അറബി രാജ്യങ്ങൾക്കായിരിക്കും. ഗാസയിൽ ഉടനടി വിന്യസിക്കാൻ ഒരു താൽക്കാലിക ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ വികസിപ്പിക്കുന്നതിന് അമേരിക്ക അറബും മറ്റ് അന്താരാഷ്ട്ര പങ്കാളികളുമായി പ്രവർത്തിക്കും. ഈ സേന ഗാസയിലെ പലസ്തീൻ പോലീസ് സേനയ്ക്ക് പരിശീലനവും പിന്തുണയും നൽകും. ഈ രംഗത്ത് വ്യാപകമായ പരിചയപരിചയമുള്ള ജോർദാനുമായും ഈജിപ്തുമായും കൂടിയാലോചിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ ആഭ്യന്തര സുരക്ഷാ പരിഹാരം ഈ സേനയായിരിക്കും.
ഇസ്രായേൽ ഗാസയെ കൈവശപ്പെടുത്തുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. നിസ്സൈനികീകരണവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ, നാഴികക്കല്ലുകൾ, സമയപരിധികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ പ്രതിരോധസേന പിൻവാങ്ങും. ഗാസ ഇനി ഇസ്രായേലിനോ ഈജിപ്തിനോ അതിന്റെ പൗരന്മാർക്കോ ഒരു ഭീഷണിയല്ല എന്നുറപ്പാക്കും. ഹമാസ് ഈ നിർദ്ദേശം വൈകിപ്പിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ വർദ്ധിച്ച സഹായ പ്രവർത്തനവും ഉൾപ്പെടെ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ I D എഫിൽ നിന്ന് I S എഫിലേക്ക് മാറ്റിയ തീവ്രവാദരഹിത മേഖലകളിൽ മുന്നോട്ടുപോകും. സഹിഷ്ണുത, സമാധാനപരമായ സഹവർത്തിത്വം എന്നീ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരു മതസൗഹാർദ്ദ ചർച്ചകൾ സംഘടിപ്പിക്കും. സമാധാനത്തിൽ നിന്ന് ലഭിക്കാവുന്ന നേട്ടങ്ങൾക്ക് ഊന്നൽ നൽകി പലസ്തീനികളുടെയും ഇസ്രായേലികളുടെയും ചിന്താഗതികളും നറേറ്റീവുകളും മാറ്റാൻ ശ്രമിക്കും. ഗാസയുടെ പുനർനിർമ്മാണം പുരോഗമിക്കുകയും പലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കാര പരിപാടി വിശ്വസ്തതയോടെ നടപ്പിലാക്കുകയും ചെയ്യുമ്പോഴാണ് പലസ്തീൻ ജനതയുടെ അഭിലാഷമായി അമേരിക്ക അംഗീകരിക്കുന്ന പലസ്തീൻ സ്വയം നിർണയത്തിനും രാഷ്ട്രപദവിക്കുമുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുക. സമാധാനപരവും സമൃദ്ധവുമായ സഹവർത്തിത്വത്തിനുള്ള ഒരു രാഷ്ട്രീയ ദിശാബോധം അംഗീകരിക്കുന്നതിന് ഇസ്രായേലും പലസ്തീനുകളും തമ്മിലുള്ള ചർച്ചകൾക്ക് അമേരിക്ക തുടക്കം കുറിക്കും. ഇത്രയുമാണ് അമേരിക്ക മുന്നോട്ട് വെച്ചതും ഇസ്രായേൽ അംഗീകരിച്ചതുമായ സമാധാന പദ്ധതി. വീഡിയോയുടെ ലെങ്ത് കൂടിയതിനാൽ ഈ വ്യവസ്ഥകളെക്കുറിച്ചുള്ള വിശകലനം അടുത്ത വീഡിയോയിൽ നോക്കാം.